Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോളിടെക്നിക് LET application 2025 സ്റ്റാർട്ടായിട്ടുണ്ട്. സോ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുവാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ LET exam എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും 3 ഇയേഴ്സ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ യോഗ്യത ഉള്ളവരോ അല്ലെങ്കിൽ AICTE അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് 3 ഇയേഴ്സ് ഡിവോക് യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ +2 മാത്തമാറ്റിക്സ് ഒരു വിഷയമായിട്ട് പഠിച്ചിട്ട് BSc യോഗ്യത ഉള്ളവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതിക്കൊണ്ട് S3 semester 3യിലേക്ക് BTechന്റെ സെമസ്റ്റർ 3 നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രീമിലേക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് 3 വർഷം കൊണ്ട് BTech degree എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും സാധിക്കും. ഇനി നിങ്ങൾ ഈ ഏതെങ്കിലും കോഴ്സുകളിൽ അവസാന വർഷ വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അലോട്ട്മെന്റിന്റെ സമയമാകുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഓക്കെ, സോ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു പ്രസ് റിലീസ് പബ്ലിഷ് ചെയ്തത് നോഡൽ ഏജൻസി LBS ആണ്. LBSന്റെ ആപ്ലിക്കേഷൻ പോർട്ടൽ വഴിയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കുകയും ചെയ്യുന്നത്. ആ ഒരു പ്രസ് റിലീസ്, ആ ഒരു നോട്ടീസ് തീർച്ചയായിട്ടും നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. വെബ്സൈറ്റ് നോക്കുകയാണെങ്കിൽ www.lbscentre.kerala.gov.in ആണ് വെബ്സൈറ്റ്. അതുപോലെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾക്ക് DT directorate of technical എഡ്യൂക്കേഷന്റെ website ആയിട്ടുള്ള വെബ്സൈറ്റിന്റെ ലിങ്കും ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ LBSന്റെ പ്രസ് റിലീസാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനോടനുബന്ധിച്ചുള്ള ഫീസ് ഡീറ്റെയിൽസ്, ഏതൊക്കെ യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം, ഏത് വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്, അതിൻ്റെ ഡേറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ബ്രീഫായിട്ട് ഈ ഒരു നോട്ടീസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ഇതിലെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ രജിസ്ട്രേഷൻ എന്നാണെന്ന് നോക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 2025 ഏപ്രിൽ 10 മുതൽ 2025 മെയ് 22 വരെ കുറച്ചധികം സമയം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഗ്യാപ്പ് ഉണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ചില പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സർട്ടിഫിക്കറ്റ്സ് എല്ലാം നിങ്ങൾ കരുതി വെക്കേണ്ടതായിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് രജിസ്ട്രേഷൻ. 2025 ഏപ്രിൽ 10 മുതൽ 2025 മെയ് 22 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്. വെബ്സൈറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു lbscentre.kerala.gov.in ആണ് വെബ്സൈറ്റ്. ഫീസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറിയിൽ പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 1100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. SC ST കാറ്റഗറിയിൽ പെട്ട ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 550 രൂപയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ഓൺലൈൻ പേയ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിന്റെ ചെല്ലാൻ ത്രൂവും നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് അല്ലെങ്കിൽ പേയ്മെന്റ് ഓഫ് ഫീസ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 2025 മെയ് 20 ആണ്. Okay, last date of payment വരുന്നത് വളരെ ശ്രദ്ധിക്കുക. 2025 മെയ് 20-നാണ് പേയ്മെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന തീയതി 2025 മെയ് 22 എന്നുള്ള കാര്യവും വളരെ ശ്രദ്ധിക്കുക. ഈ രണ്ട് ഡേറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഡെഡ് ലൈനിലേക്ക് പോവാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ലെറ്റ് എന്താണ്, Lateral Entry Test എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ admission for poly diploma or DVoc or BSc students to third semester of BTech. ബിടെക്കിന്റെ third സെമസ്റ്ററിലേക്കാണ് നമുക്ക് ഡയറക്റ്റ് അഡ്മിഷൻ ലഭിക്കുന്നത്. ആ തേർഡ് സെമസ്റ്റർ നമ്മുടെ റാങ്കിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള സ്ട്രീമിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, എലിജിബിലിറ്റി ഫോർ ടെസ്റ്റ്, ഈ ഒരു ലെറ്റ് എക്സാമിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിൽ 45% മാർക്ക്, ഓക്കെ, മിനിമം 45% മാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി students from institutions outside Kerala, കേരളത്തിന് പുറത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള സ്റ്റുഡൻസിനും തീർച്ചയായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സാണ്. അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല. മിനിമം 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റാങ്കിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ബ്രാഞ്ച്, ബിടെക്കിന്റെ ഏത് ബ്രാഞ്ച് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് എന്നതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഓക്കെ, ഇനി ലെറ്റ് എക്സാമിനെ കുറിച്ച്, ഈ ഒരു എക്സാമിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അത് ഒരു state level OMR based objective exam ആണ്. ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ആണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. വിവിധ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജിലേക്ക് അല്ലെങ്കിൽ ഗവൺമെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കോ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കോ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നമുക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സ്ട്രീമിൽ, ബിടെക്കിന് നമുക്ക് ആവശ്യമുള്ള സ്ട്രീമിൽ നമ്മുടെ റാങ്കിനനുസരിച്ച് തീർച്ചയായിട്ടും ഈ കോളേജുകളിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. കോളേജിന്റെ ഡീറ്റെയിൽസ് എല്ലാം വരുന്ന ഇതിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു എക്സാമിന്റെ സിലബസ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ബിടെക്കിന്റെ ഫസ്റ്റ് ഇയറിൽ നിന്നും ചൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള കുറച്ച് സബ്ജക്ട്സ് ആണ് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ 8 സബ്ജക്ട്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇതിന്റെ സിലബസിൽ 8 സബ്ജക്റ്റ് ആണ് പ്രധാനമായിട്ടും ഉള്ളത്. 120 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. 120 ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാനായിട്ട് ഒരു ക്വസ്റ്റ്യന് 1 മിനിറ്റ് വീതം 2 മണിക്കൂറാണ് ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഒരു മാർക്ക് ഓരോ റൈറ്റ് ആൻസേഴ്സിനും നമുക്ക് കിട്ടും. അപ്പോൾ ആകെ 120 മാർക്കിനായിട്ടായിരിക്കും നമുക്ക് പരീക്ഷ നടക്കുന്നത്. അതിൽ തന്നെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഒരുവിധം എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും നെഗറ്റീവ് മാർക്കിംഗ് ഉള്ളപ്പോൾ ഈ ഒരു എക്സാമിന് മാത്രം നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് സിലബസിനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇനി ആ 8 സബ്ജക്റ്റുകൾ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒന്ന് ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് 15 മാർക്കിന് 6 മൊഡ്യൂൾസിൽ നിന്നാണ് ചോദ്യങ്ങൾ വരിക. 15 മാർക്കിന് 15 ചോദ്യങ്ങൾ. Basic mechanical engineering 15 mark 6 modules. Basic electrical engineering ഇതുപോലെ 15 മാർക്ക് 6 മൊഡ്യൂൾസ് ആണ്. ബേസിക് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗും 15 mark 6 modules. Programming in C 15 mark 5 modules ആണ്. Engineering mathematics 15 mark 6 modules. Mathematics 20 mark 6 modules. English 10 മാർക്കിന്. ഇങ്ങനെ ആകെ 120 മാർക്കിനാണ് ആകെ പരീക്ഷ നടക്കുന്നത്. ടോട്ടൽ 120 മാർക്കിനായിരിക്കും പരീക്ഷ. അത് 8 സബ്ജക്റ്റുകളിൽ നിന്നായിരിക്കും. എങ്ങനെയാണ് ആ ഓരോ സബ്ജക്റ്റിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ഫീ സ്ട്രക്ചർ ഒന്ന് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ എണ്ണം 9 കോളേജുകളാണ് നിലവിലുള്ളത്. ഗവൺമെന്റ് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജുകൾ 3 എണ്ണവും ഗവൺമെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ 25 എണ്ണവും പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകൾ 130-ലധികം കോളേജുകളും ഇപ്പോൾ നിലവിലുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ റാങ്കിനനുസരിച്ച് ഇതിൽ ഏത് കോളേജിൽ വേണമെങ്കിലും നമുക്ക് അഡ്മിഷൻ ലഭിക്കാം. അപ്പോൾ ഇപ്പോൾ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജിലാണ് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ അതിന് ഒരു പ്രത്യേക ഫീ സ്ട്രക്ചർ. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജസിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ അത് മെറിറ്റ് സീറ്റ് ആണെങ്കിൽ അതിനൊരു പ്രത്യേക ഫീസ്, ഇനി മെറിറ്റ് അല്ല മാനേജ്മെന്റ് സീറ്റ് ആണെങ്കിൽ അതിന് മറ്റൊരു ഫീസ്. ഇനി നിങ്ങളൊരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കുന്നതെങ്കിൽ അതിന്റെ ഫീസ് സ്ട്രക്ചർ എങ്ങനെ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് കോളേജുകളുടെ എണ്ണം. നിങ്ങളൊരു ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 9,725 രൂപ ഒരു വർഷം ഫീസായിട്ട് പെർ ഇയർ ആണ്. 9725. ഓക്കെ, അത്രയും രൂപ നിങ്ങൾക്ക് വർഷം അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി നിങ്ങളൊരു ഗവൺമെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മെറിറ്റ് സീറ്റിലാണ് അഡ്മിഷൻ നേടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം 35,000 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. മാനേജ്മെന്റ് സീറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം 65,000 രൂപ ഫീസായിട്ട് നൽകേണ്ടി വരും. ഓക്കെ, ഇനി പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസിന്റെ കാര്യം, ഓരോ കോളേജസിന്റെ അമ്യൂണിറ്റീസ്, അവിടെയുള്ള കോഴ്സുകൾ തുടങ്ങിയ കാര്യങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ട് പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസിന്റെ ഫീസ് സ്ട്രക്ചർ ഓരോ കോളേജിനനുസരിച്ച് വേരി ചെയ്യും. അത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഫീസ് സ്ട്രക്ചറിൽ പറയാനായിട്ടുള്ളത്. ഇനി ടോപ്പ് റാങ്കേഴ്സിന്റെ മാർക്ക് നോക്കുകയാണെങ്കിൽ എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എത്രത്തോളം ഉണ്ടോ അത്രയും ഒരു വേരിയേഷൻ. ഒരുപാട് ടഫ് ആണെങ്കിൽ തീർച്ചയായിട്ടും ടോപ്പ് മാർക്ക് വരുന്ന മാർക്ക് കുറവായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഈ ഒരു എക്സാം നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഒരു എക്സാമിൽ ഈ ഒരു എൻട്രൻസ് ചൂസ് ലഭിക്കുക, ഈ ഒരു എക്സാം നേടിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ള കോളേജുകളിലേക്ക് മെറിറ്റ് സീറ്റിൽ തന്നെ ഒരു അഡ്മിഷൻ നേടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ളൊരു സ്കില്ലെന്ന് പറയുന്നത് നമുക്ക് ഡീപ്പായിട്ടുള്ളൊരു സബ്ജക്ട് നോളേജും റെഗുലർ ക്വസ്റ്റ്യൻ പ്രാക്ടീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ.
സബ്ജക്ട് നോളജ് ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിക്കുന്ന കോൺസെപ്റ്റ്സ് എല്ലാം എട്ടോളം വേഴ്സറ്റൈൽ ആയിട്ടുള്ള സബ്ജക്ട്സ് ആണുള്ളത്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഓരോ ടോപ്പിക്സും കൃത്യമായിട്ട് റിവൈസ് ചെയ്യുകയും അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഇത് ഒരു റെഗുലറായിട്ട് നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ ഡിഫിക്കൽട്ടി ലെവൽ പ്രിപ്പറേഷൻ ടൈമിൽ നമ്മുടെ ഡിഫിക്കൽട്ടി ലെവൽ മാക്സിമം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഓരോ ചെറിയ സ്റ്റെപ്പുകളും ഓരോ ദിവസം കംപ്ലീറ്റ് ചെയ്ത് പോയാൽ ഏറ്റവും അവസാനം എഫേർട്ട്ലെസ് ആയിട്ട് നമുക്കിത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ചോദ്യം, ഒരു റെഗുലർ സ്റ്റുഡൻറ്റിന് can a regular student can crack LET എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾ S5 അല്ലെങ്കിൽ S6 students ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ലെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇവർ ഈ ഒരു ഡിപ്ലോമ അവരുടെ ടൈം ഓഫ് അലോട്ട്മെന്റിൽ ഇപ്പോൾ നിങ്ങൾ S5 അല്ലെങ്കിൽ S6 students ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഉള്ളൂ. ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് എക്സാം എഴുതി എക്സാമിൻ്റെ റിസൾട്ട് വന്ന് നമ്മുടെ അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സ് നടക്കാനായിട്ട് ഇനിയും സമയമുണ്ട്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബേസിക് ആയിട്ടുള്ള യോഗ്യത, ഡിപ്ലോമ എങ്കിൽ ഡിപ്ലോമ, ഡിഗ്രി എങ്കിൽ ഡിഗ്രി, ആ ഒരു യോഗ്യത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ S5 S6 സ്റ്റുഡൻസിന് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 100 ടോപ്പ് റാങ്ക് എടുക്കുകയാണെങ്കിൽ അതിൽ 80% റെഗുലർ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ can regular students crack LET എന്ന് പറയുന്ന ക്വസ്റ്റിന് ആൻസർ ആയി കഴിഞ്ഞു. തീർച്ചയായിട്ടും റെഗുലർ സ്റ്റുഡൻസിന് പറ്റും. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണ്? ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. കാരണം അവർ പഠിക്കുന്നത് സെമസ്റ്റർ എക്സാംസ് വരും, സെമസ്റ്റർ ഓരോ 6 മാസം ഇടവേള സെമസ്റ്റർ എക്സാംസ് വരും, ഇന്റേണൽ എക്സാംസ് വരും, മറ്റ് പ്രാക്ടിക്കൽസ്, ധാരാളം കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഒരു ലെറ്റ് എക്സാമിനും കൂടെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അവിടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഹാർഡ് വർക്കിനേക്കാൾ നല്ല ഒരു വാക്ക് സ്മാർട്ട് വർക്കാണ്. എത്രയും കുറച്ച് സമയത്ത് എത്രയും എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് കൂടുതൽ ടോപ്പിക്ക് തീർക്കാൻ പറ്റും. സോ അത്തരത്തിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു റെഗുലർ സ്റ്റുഡൻസിനും let crack ചെയ്യാം എന്നുള്ളതാണ്. ഇനി Lateral Entry Test 2025 വളരെ നിഷ്പ്രയാസം ക്രാക്ക് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിൽ നിങ്ങൾക്ക് ഒരു ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷൻ നേടാനുമായിട്ട് Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഓൺലൈൻ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് മുൻവർഷങ്ങളിലെ വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് സെഷൻസും റെക്കോർഡ് സെഷൻസും ഉണ്ടാവും. അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF format നിങ്ങൾക്ക് ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ Tech PSC ആപ്പിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടാവും. ഫീഡ്ബാക്കോട് കൂടിയ ടോപ്പിക് വൈസ് എക്സാമുകൾ, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എക്സാംസ് വിത്ത് ഫീഡ്ബാക്ക് തുടങ്ങിയ പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും.
ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സ് ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 3999 എന്ന നിസ്സാരമായ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, Tech PSCയുടെ സ്പെഷ്യൽ വിഷു ഓഫറായ 20% ഓഫ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഈ വിഷു വരുന്ന തീയതികളിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ അതിനി സമയമില്ല അധികം, എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്തോളൂ. അത് പർച്ചേസ് ചെയ്യുന്നവർക്ക് Tech PSCയുടെ കൂപ്പൺ കോഡിലൂടെ 20% ഓഫ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ലഭിക്കുന്നതാണ് എന്നുള്ളൊരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഓഫർ വാലിഡ് ആയിട്ടുള്ളത് ഏപ്രിൽ 12 മുതൽ ഏപ്രിൽ 15 വരെയാണ് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റു വിവരങ്ങൾക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മറ്റുമായിട്ട് സ്ക്രീനിന് താഴെ കൊടുത്തിട്ടുള്ള നമ്പേഴ്സിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അതോടൊപ്പം വിഷു ആശംസകളും നേരുകയാണ്. Thank you so much.